ഈ കരുണ വിശ്വാസികൾ മാത്രമല്ല അനുഭവിക്കുന്നത്, ഇവിടുത്തെ പ്രകൃതി അനുഭവിക്കുന്നു, മൃഗങ്ങൾ അനുഭവിക്കുന്നു. ഈ കെ പി രാമനുണ്ണി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ Allah വിൻ്റെ റസൂലിനെ, മുഹമ്മദ് നബിയെ നേരത്തെ പരിചയമുണ്ട് എനിക്ക് എന്ന്. അതെനിക്ക് അറിയില്ലായിരുന്നു, മുതിർന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്താ കാരണം? എൻ്റെ കളിക്കൂട്ടുകാരനായിരുന്നു കയ്യൂം. കയ്യൂമിൻ്റെ ഉപ്പ എപ്പോഴും ഞാനും കയ്യൂമും തമ്മിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കയ്യൂമിൻ്റെ ഉപ്പ എപ്പോഴും കയ്യൂമിൻ്റെ പക്ഷത്തല്ല നിൽക്കുക, എൻ്റെ പക്ഷത്ത് നിൽക്കും. എന്നിട്ട് എന്നെ ജയിക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ എനിക്ക് പറഞ്ഞു തരും, എന്നെ സഹായിക്കും. എനിക്ക് ഒട്ടും ഇത് മനസ്സിലായിരുന്നില്ല. പിന്നെ മുതിർന്നപ്പോൾ ഞാൻ നബി തങ്ങളെ വായിച്ചു, മുഹമ്മദ് നബിയുടെ ജീവചരിത്രം വായിച്ചു. അപ്പോഴാണ് കയ്യൂമിൻ്റെ ഉപ്പ ചെയ്തതിൻ്റെ പ്രേരണ എന്തായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. Allah വിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അനാഥ ബാലന്റെ മുമ്പിൽ വെച്ച് സ്വന്തം കുട്ടിയെ പരിഗണിക്കരുത്. ഇത് കയ്യൂമിൻ്റെ ഉപ്പ എൻ്റെ അനുഭവത്തിൽ എനിക്ക് കാണാൻ പറ്റിയതാണ്. എൻ്റെ അച്ഛൻ നേരത്തെ മരിച്ചുപോയി, ഞാൻ കൊച്ചുകുട്ടിയായിരിക്കുന്ന കാലത്ത് എന്നെ അനാഥനാണ്. പക്ഷേ കയ്യൂമിൻ്റെ ഉപ്പ അവനെ സ്നേഹിക്കുന്നതിന് പകരം എന്നെ സ്നേഹിച്ചു. കണ്ടോ, ഇത് ആരനുഭവിച്ചു എന്നാ പറയണത്? ഇത് അനുഭവിച്ചത് കെ പി രാമനുണ്ണി, സമകാലത്തെ ഏറ്റവും മികച്ച മലയാളത്തിലെ കഥാകൃത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന കെ പി രാമനുണ്ണിക്ക് Allah വിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരുണ ലഭിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാവരിലും അത് ലഭിക്കുന്നു. എങ്ങനെ? Allah വിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമുക്ക് സ്നേഹം ഉണ്ടായാൽ സംഭവിക്കുന്നത് ഇതാണ്. നബിതങ്ങളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, നബിതങ്ങളെ സ്നേഹിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ തന്നെ നബിതങ്ങൾ നമ്മളോട് സ്നേഹം, നിങ്ങൾ എന്നെ സ്നേഹിക്കൂ എന്ന് പറയുന്നുണ്ട് അല്ലേ? നിങ്ങൾ എന്നെ സ്നേഹിക്കൂ എന്നാ പറയണത്. എന്നെ സ്നേഹിക്കൂ എന്ന് പറയുന്ന ഒരാൾ ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് സ്നേഹം? നിങ്ങൾക്ക് സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങൾക്ക് സ്നേഹം ലഭിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? മക്കളിൽ നിന്ന് സ്നേഹം ലഭിക്കണം, ഭാര്യയിൽ നിന്ന് സ്നേഹം ലഭിക്കണം, മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം ലഭിക്കണം എന്ന ആഗ്രഹമുണ്ടോ? Allah വിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹത്തിന്റെ ഒന്നാം പാഠം പഠിപ്പിക്കുന്നു. നിങ്ങൾ ആരെ സ്നേഹിക്കണം, ആര് നിങ്ങളെ സ്നേഹിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അവരെ നിങ്ങൾ സ്നേഹിക്കുക. സ്നേഹം അങ്ങോട്ട് കൊടുക്കുക, അപ്പോഴേ ഇങ്ങോട്ട് കിട്ടുള്ളൂ, അല്ലാതെ കിട്ടൂല. നിങ്ങൾക്ക് സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ അങ്ങോട്ട് സ്നേഹിക്കുക. സ്നേഹത്തിന്റെ രണ്ടാം പാഠം, സ്നേഹം ഇങ്ങനെ മറച്ചു പിടിക്കരുത്, അത് പ്രകടിപ്പിക്കണം. മോനെ, നിന്നോട് എനിക്ക് ഏറെ ഇഷ്ടമുണ്ട് എന്ന് പറയണം. സ്നേഹിത, നിന്നെ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയണം. സ്നേഹത്തിന്റെ രണ്ടാമത്തെ പാഠാണ്. ഈ രണ്ട് പാഠവും നമുക്ക് കാണാം Allah വിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിൽ. നമ്മളെ ഇഷ്ടമുണ്ട് എന്ന് നബി തങ്ങൾ പറയണം. എപ്പോൾ? വഫാത്തിനോടടുത്ത സമയത്ത് ഉമ്മത്തീ, എൻ്റെ സമുദായമേ എന്ന് ഇങ്ങനെ ഹൃദയം തൊട്ട് വിളിച്ചിട്ടുണ്ട് നമ്മുടെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മളോട് പറയണത് ഫാത്തിമ ബീവിയാണ്. അപ്പം നബി തങ്ങളുടെ അവസാനം, നബി തങ്ങൾ അവസാനം പോലും മൊഴിഞ്ഞത് നമ്മളൊരിക്കൽ പോലും കണ്ടില്ല.
നമ്മളെക്കുറിച്ചോർത്ത് വേവലാതിപ്പെട്ടിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബിയോട് പറയും, നബിയെ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം, എൻ്റെ പരലോക എൻ്റെ പാപമോചന വിഷയത്തിന് വേണ്ടി അങ്ങൊന്ന് ദുആ ചെയ്യണം. അപ്പോൾ Allah റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിക്ക് വേണ്ടി ദുആ ചെയ്യും. എന്നിട്ട് ആയിഷ ബീവിയോട് ചോദിക്കും, ആയിഷ സംതൃപ്തിയായില്ലേ, സമാധാനമായില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ആയിഷ ബീവി അതേ എന്ന് പറയും. അപ്പോൾ നബി തങ്ങൾ പറയും ആയിഷ ബീവിയോട്, ആയിഷ, നിനക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ദുആ ചെയ്തത്, പിന്നെയോ വരാനിരിക്കുന്ന മുഴുവൻ വിശ്വാസികൾക്ക് വേണ്ടിയും ഞാൻ ദുആ ചെയ്തു. ആർക്ക് വേണ്ടി? മുഴുവൻ വിശ്വാസികൾ, നമുക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്ത് കടന്നുപോയ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സുജൂദിൽ, ദീർഘമായ സുജൂദിൽ കിടക്കും. കരഞ്ഞ് കരഞ്ഞ് സുജൂദിൽ വീണ് കിടക്കുന്ന നബി തങ്ങൾ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കും. എന്നിട്ട് പറയും, എൻ്റെ ഉമ്മത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗത്തിന് ശുപാർശ ചെയ്യാൻ, ശഫാഅത്ത് ചെയ്യാനുള്ള അനുമതി എനിക്ക് എൻ്റെ റബ്ബ് തന്നിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ തല ഉയർത്തിയത്. പിന്നെയും ദീർഘമായി സുജൂദിലേക്ക് വീഴും, പിന്നെ എഴുന്നേൽക്കും. എന്നിട്ട് പറയും, മൂന്നിൽ രണ്ട് വിഭാഗത്തിന് ശഫാഅത്ത് ചെയ്യാനുള്ള അനുമതി എനിക്ക് കിട്ടിയിരിക്കുന്നു. മൂന്നാമത്തെ തവണ പിന്നെയും സുജൂദിൽ വീഴും. ആർക്ക് വേണ്ടിയെന്നറിയോ? നമുക്ക് വേണ്ടി. അങ്ങനെ പരലോകത്തെ ഏറ്റവും നിർണായകമായ സമയത്ത് നമ്മുടെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള Allah വിനോട് ചോദിച്ചു വാങ്ങേണ്ട, നമ്മുടെ രക്ഷ ചോദിച്ചു വാങ്ങേണ്ട ഒരു സന്ദർഭത്തിന് വേണ്ടി ഭൂമിയിൽ കിടന്ന് സുജൂദിൽ കിടന്ന് ദീർഘമായി കരഞ്ഞ് Allah വിനോട് ദുആ ചെയ്ത പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ നബി തങ്ങൾ നമ്മളെത്ര സ്നേഹിക്കുന്നു എന്ന് ഇന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇനി നമ്മൾ നബി തങ്ങളെ സ്നേഹിച്ചാൽ നമുക്ക് ഈ ഭൂമിയിൽ പിന്നെ ഏറ്റവും വിശുദ്ധനായ മനുഷ്യനായേ ജീവിക്കാൻ കഴിയുള്ളൂ. ഏത് സന്ദർഭങ്ങളിൽ നിങ്ങൾ Allah വിൻ്റെ റസൂലിനെ കുറിച്ച് ഓർക്കൂ. നിങ്ങളും ഭാര്യയും തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഓർക്കൂ, നിങ്ങൾ തർക്കം അവിടെ അവസാനിപ്പിക്കും. നിങ്ങളൊരു കൊച്ചു മിണ്ടാപ്രാണിയെ ഉപദ്രവിക്കാൻ വേണ്ടി കല്ലെടുത്തു എന്ന് വിചാരിക്കൂ. അപ്പോൾ നിങ്ങൾ ആ മിണ്ടാപ്രാണിയെക്കുറിച്ച് ഓർക്കൂ, നബി തങ്ങളെക്കുറിച്ച് ഓർക്കൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ കല്ല് ആ കയ്യിൽ നിന്ന് ഊർന്നു ചാടിപ്പോകും. നിങ്ങൾക്കൊരു പൂച്ചക്കുഞ്ഞിനെ, ഒരു പട്ടിക്കുഞ്ഞിനെ, ഒരു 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 മൃഗത്തെയും നിങ്ങൾക്ക് ഉപദ്രവിക്കാൻ കഴിയില്ല. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് മൃഗങ്ങളോട് പുലർന്നത് എന്ന് മാത്രം ആലോചിച്ചാൽ മതി. നബി തങ്ങളുടെ വീട്ടിലെ മൃഗങ്ങളോട്, പരിസരത്തുള്ള മൃഗങ്ങളോട്. അബൂ ദർദാ റളിയല്ലാഹു അൻഹു മരണം ആസന്നമായി മരണശയ്യയിൽ കിടക്കുകയാണ്. മരണശയ്യയിൽ കിടക്കുന്ന അബൂ ദർദാ റളിയല്ലാഹു അൻഹു മരണശയ്യയിൽ നിന്ന് എഴുന്നേറ്റ് വേച്ച് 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 നടന്നു പോകും. എങ്ങോട്ടെന്നറിയോ? മൃഗങ്ങളെ കെട്ടിയിരിക്കുന്ന ആലയിലേക്ക്. ആ ആലയിലുള്ള ഒട്ടകത്തോടും കോവർ കഴുതയോടും അദ്ദേഹം ഇങ്ങനെ അവസാനമായിട്ട് പറയും, ഞാൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത ഭാരം നിങ്ങളുടെ ചുമലിൽ വെച്ച് തന്നിട്ടില്ല, ഞാൻ നിങ്ങളെ പട്ടിണിക്കിട്ടിട്ടില്ല, എൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ പഠിപ്പിച്ചത് പ്രകാരം ഞാൻ നിങ്ങളെ പരിഗണിച്ചിട്ടുണ്ട്. ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ മഹ്ശറയിൽ വെച്ച് എനിക്കെതിരെ പരാതി പറയരുത് എന്ന്. അബൂദർദാ റളിയല്ലാഹു അൻഹുവിൽ ഈ സ്നേഹം പ്രകടിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ Allah വിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഗാധമായി സ്നേഹിച്ചാൽ ഈ പ്രകൃതിയോട്, ഇവിടെയുള്ള ജന്തുജാലങ്ങളോട്, ഇവിടെയുള്ള മനുഷ്യരോട്, നമ്മുടെ അകത്തുള്ളവരോട്, പുറത്തുള്ളവരോട്, അവരോടൊക്കെയും ഏറ്റവും നനവുള്ള മനസ്സുമായിട്ടേ നമുക്ക് ഇടപെടാൻ കഴിയുള്ളൂ. ഒരു ഉറുമ്പിനെ പോലും നമുക്ക് നോവിക്കാൻ കഴിയില്ല. കാരണം ഉറുമ്പിനെ നോവിക്കുന്നത്, ഉറുമ്പിൻ കൂട്ടിൽ തീയിടുന്നത് കണ്ടപ്പോൾ ആ കത്തിയെരിയുന്ന വിറകെടുത്തിട്ട് കുത്തിക്കെടുത്തിയിട്ടുണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്കിവിടെ ഒരു തേനൂസ്ലിയാരെ കാണാം. ആ ഉറുമ്പിനെ, പലഹാരപ്പൊതിയിലുള്ള ഉറുമ്പിനെ ദീർഘമായ കിലോമീറ്ററുകളോളം ദൂരം നടന്നു ചെന്നിട്ട് ആ ഉറുമ്പ് കയറാൻ സാധ്യതയുള്ള സ്ഥലത്ത് പോയി പലഹാരപ്പൊതിയിലെ ഉറുമ്പിനെ ഇറക്കിവിട്ട സൂഫിവര്യനായ തേനു മുസ്ലിയാർ, നമ്മുടെ പരിസരത്ത് ജീവിച്ച തേനു മുസ്ലിയാർ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറുമ്പിനോടുള്ള സാമി ബന്ധം അറിയുമ്പോൾ, പാഠം ഓർക്കുമ്പോൾ ഒരാൾക്ക് ഇങ്ങനെയേ പ്രവർത്തിക്കാൻ കഴിയൂ. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മൾ നബിതങ്ങളെ സ്നേഹിക്കണം, നബിതങ്ങൾ സഞ്ചരിച്ച വഴിയറിയണം, നബിതങ്ങളുടെ ജീവിതം നമ്മൾ പഠിച്ചു വെക്കണം. അങ്ങനെ പഠിച്ചാൽ ഓരോ സന്ദർഭത്തിലും നബിതങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് വന്നാൽ നമ്മളൊരു പുതിയ മനുഷ്യരാവും, ഏറ്റവും വിശുദ്ധരായ മനുഷ്യരാവും. നബി സ്നേഹം നമ്മളിൽ ഇങ്ങനെയാണ് പ്രകടിക്കുക, ഇങ്ങനെയാണ് പ്രകടമാവുക. അത് നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന മാറ്റം അത് ഏറ്റവും വിശുദ്ധമായ ഒരു മനസ്സും ശരീരവുമായി നമുക്ക് രൂപപരിണാമം സംഭവിപ്പിക്കും എന്ന് മാത്രം ഉണർത്തി വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.